ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത് ഇങ്ങനത്തെ ഒരു എഫക്റ്റാണ്. ഇപ്പോൾ കണ്ടില്ലേ ഫേസിൻ്റെ ഇത് ഇത് നമ്മ ഇതാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഫോട്ടോഷോപ്പിൽ പോയിട്ട് ഞാൻ കൺട്രോൾ ഓ അടിച്ചു. ഞാൻ ഒരു ഇമേജ് ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഇമേജ് ആ ഇമേജ് നമുക്ക് കൊണ്ടുവരാം. ഇതാണ് ആ ഇമേജ്. ഇനി നമുക്ക് ആ എഫക്റ്റ് എങ്ങനെ ചെയ്യാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഈ ലെയർ സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്തിട്ട് ഞാൻ സെലക്റ്റിൽ പോയിട്ട് നമ്മുടെ സെലക്ട് ആൻഡ് മാസ്ക് എന്നുള്ള ടൂൾ അടിച്ചു. ഈ ബാക്ക്ഗ്രൗണ്ട് റിമൂവ് ചെയ്യാൻ വേണ്ടിയാണ്. സെലക്ട് സബ്ജക്റ്റ് കൊടുത്തു. സബ്ജക്റ്റ് കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ഭാഗങ്ങൾ റിമൂവ് ആവും, മാസ്ക് ആവും. ഓക്കെ കൊടുക്കുക. ഇപ്പം ഇതിൽ നമുക്ക് ഈ റേഡിയസും കാര്യങ്ങളൊക്കെ എല്ലാം എഡിറ്റ് ചെയ്യാം കേട്ടോ. ഒക്കെ നമുക്ക് ഫെദറും കാര്യങ്ങളൊക്കെ എന്ത് വേണമെങ്കിൽ ചെയ്യാം നമുക്ക്. ഓക്കെ കൊടുക്കുക. ബാക്ക്ഗ്രൗണ്ട് പോയി. ബാക്ക്ഗ്രൗണ്ട് പോയി കഴിഞ്ഞ് നമ്മൾ ഒരു കൺട്രോൾ ഷിഫ്റ്റ് എൻ അടിച്ച് ന്യൂ ലെയർ എടുത്തു. അത് ഞാൻ ഒരു കളർ കൊടുത്തു. അത് ഞാൻ ബാക്കിലേക്ക് ഇട്ടു. ബാക്കിലേക്ക് ഇട്ടിട്ട് നമ്മൾ ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് ഇത് നമ്മൾ റൈറ്റ് ക്ലിക്ക് അടിക്കുക അവിടെ ഈ ലെയറിൽ. എന്നിട്ട് ഇപ്പോൾ ഇത് മാസ്കായിട്ടാണ് കിടക്കുന്നത്. മാസ്ക് എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ബ്രഷ് ടൂൾ അടിച്ചിട്ട് മാസ്കായിട്ട് കിടക്കണം. ഇനി നമുക്കിത് റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് സ്മാർട്ട് ഒബ്ജക്റ്റ് കൊടുക്കാം. അപ്പം മാസ്ക് പോവും. അത് കഴിഞ്ഞിട്ട് വീണ്ടും റൈറ്റ് ക്ലിക്ക് അടിച്ചിട്ട് റെസ്റ്ററൈസ് ലെയർ കൊടുക്കുക. അപ്പോൾ അത് സാധാ ലെയറായി മാറി. ഇനി നമുക്ക് ഈ ലേഡിയുടെ ഒരു കോപ്പി എടുക്കുക. അത് കഴിഞ്ഞിട്ട് ആ കോപ്പിയിൽ നമ്മൾ ഫിൽറ്ററിൽ പോവുക. ഫിൽട്ടർ ഗാലറി എടുക്കുക. അല്ല, ഫിൽറ്റർ ഗാലറി അല്ല, ലിക്വിഫൈ എടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ടൂൾ സെലക്ട് ചെയ്യുക. ഈ ടൂൾ സെലക്ട് ചെയ്തിട്ട് കുറച്ച് റേഡിയസ് കൂട്ടുക.
ഇങ്ങനെ കൊടുക്കുക, എന്നിട്ട് ഓക്കെ കൊടുക്കുക. അങ്ങനെയില്ലേ? നമ്മൾ അടിയിൽ വേറെ ലെയർ എടുക്കുന്നുണ്ട്, അത് ഒരു കോപ്പിയും കൂടി എടുക്കുക. ഒരു കോപ്പിയും കൂടി എടുത്തിട്ട് മേലത്തെ ലെയറും ഒരു കോപ്പി എടുക്കുക. ആ കോപ്പി ഹൈഡ് ചെയ്യുക വരണം. എന്നിട്ട് ഈ കോപ്പി ഈ ലെയർ സെലക്ട് ചെയ്തിട്ട് നമ്മൾ കൊടുത്ത മാറ്റിയാണ്. അതന്നെ ഞാൻ ഒന്നുകൂടി സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്തിട്ട് ഞാൻ ഇവിടെ തൊട്ടിട്ട് ഇവിടെ വരയ്ക്ക് കൺട്രോൾ എന്റർ അടിച്ചു, കൺട്രോൾ കോപ്പി എടുത്തു, സെയിം സ്ഥലത്ത് പേസ്റ്റ് ചെയ്തു. എന്നിട്ട് ഞാൻ ഫിൽറ്ററിൽ പോയിട്ട് മോഷൻ ബ്ലർ എടുത്തു. മോഷൻ ബ്ലറിൻ്റെ ഇത് ഒന്ന് ഇങ്ങനെ നോക്കി നമുക്ക് അറിയാം, അത് ഇങ്ങനെ പ്രിവ്യൂ കാണി കാണുമല്ലോ, അതിങ്ങനെ കൊടുക്കുക. ആ ഇത് അതിൻ്റെ ലൈൻ എങ്ങോട്ടാണെന്ന് ഈ ഇത് നോക്കിയിട്ട് ഇപ്പോൾ ഇതിലൊരു ലൈൻ കണ്ടില്ലേ, ആംഗിള്, അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഏകദേശം കറക്റ്റായില്ലേ? ഇനി അതിൻ്റെ വാല്യൂ ഇത്ര വേണ്ട, കുറച്ച് കൊടുക്കുക. കുറച്ച് കൊടുത്തിട്ട് എൻ്റർ അടിക്കുക. ഇനി ഇറേസ് ടൂൾ എടുത്തിട്ട് ഇവിടേക്കൊന്ന് കറക്റ്റ് ചെയ്യുക.
ഞാൻ തന്നെ എടുത്തിട്ട് നമ്മൾ ഈ ടൂൾ എടുക്കുക. ഇതൊക്കെ ഞാൻ മറ്റേ ടൂൾസ് പഠിപ്പിക്കണ ഇതിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡാർക്കായിട്ടുള്ള ഭാഗങ്ങളിൽ കുറച്ച് കളർ വരുത്താൻ വേണ്ടിയിട്ടാണിത് യൂസ് ചെയ്യുക. അത് സെലക്ട് ചെയ്യുക. ഇപ്പം ഈ മൊബൈലിൽ നിന്നുള്ളൊരു ഇതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിത് ഇങ്ങനെ മനസ്സിലാവില്ല. ബാക്ക്ഗ്രൗണ്ട് ബ്ലാക്ക് ആക്കാം. ഈ കൺട്രോൾ യു അടിക്കുക, എന്നിട്ട് ലെയർ സെലക്ട് ആയി കൺട്രോൾ യു, ഇത് സീറോ കൊടുക്കുക, ഓക്കെ കൊടുക്കുക, കൺട്രോൾ എം അടിക്കുക. ഇത് നമുക്ക് ഒന്നും കൂടി ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എന്നിട്ട് ഇവിടുത്തെ കുറച്ച് ഡിലീറ്റ് ചെയ്ത് കളയാം. ഇപ്പോൾ കളറായില്ലേ? ഇത്രയ്ക്കുള്ളൂ ആ നേരത്തെ കാണിച്ച ആ ഒരു എഫക്റ്റിൻ്റെ സംഭവം. അപ്പോൾ എല്ലാവരും പ്രാക്ടീസ് ചെയ്ത് നോക്കാം. പ്രാക്ടീസ് ചെയ്യുന്തോറാണ് നമ്മൾ നമ്മളെത്ര അധികം സമയം ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യണോ അത്രയും നമ്മൾ പഠിക്കുകയാണ് എന്നർത്ഥം. അപ്പോൾ ഏറ്റവും അധികം സമയം നമ്മുടെ പാഷന് വേണ്ടിയിട്ട് ചിലവാക്കുക. അപ്പോൾ നിങ്ങൾ അതിൽ പെർഫെക്റ്റ് ആവും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇനി എന്തെങ്കിലും വീഡിയോ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കമൻറ്റായിട്ട് ഇടുക, സജഷൻസ് ഇടുക.